അമേഠിയിൽ ഇക്കുറിയും നടക്കുന്നത് ഗ്ലാമർ പോരാട്ടം തന്നെ. രാഹുലിനോട് ഒരു ലക്ഷത്തിലേറെ വോട്ടുകൾക്ക് പരാജയപ്പെട്ടിട്ടും മണ്ഡലത്തിൽ സജീവ പ്രവർത്തനം നടത്തിയ സ്മൃതി ഇറാനിയെ തന്നെ വീണ്ടും കളത്തിലിറക്കുകയാണ് ബി ജെ പി. കേന്ദ്രമന്ത്രിയുടെ പവറുമായി സ്മൃതി മത്സരിക്കാനെത്തുമ്പോൾ രാഹുൽ എത്തുക പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി. എല്ലാ കാലത്തും കോൺഗ്രസിനൊപ്പം നിന്ന മണ്ഡലത്തിൽ ഇക്കുറി പോരാട്ടം തീപാറും. rahul gandhi യുടെ മണ്ഡലമായ അമേഠിയിൽ ഇക്കുറി തീപാറുന്ന പോരാട്ടത്തിന് വേദിയായേക്കുമെന്ന് ഉറപ്പാണ്. കോൺഗ്രസിന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായാണ് രാഹുൽ മത്സരിക്കാനെത്തുന്നത്. എന്നാൽ മറുവശത്ത് കേന്ദ്രമന്ത്രി എന്ന പവറുമായി smriti irani മത്സരിക്കാനെത്തുന്നു. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി പതിനാലിൽ എന്ന പോലെ ദേശീയ ശ്രദ്ധ നേടുന്ന പോരാട്ടമാണ് ഇത്തവണയും യു പിയിലെ അമേഠിയിൽ നടക്കുക. കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി പാർട്ടി അധ്യക്ഷൻ rahul gandhi വീണ്ടും ജനവിധി തേടുമ്പോൾ ബി ജെ പി രംഗത്തിറക്കുന്നത് കഴിഞ്ഞ തവണത്തേതുപോലെ തന്നെ കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനിയെ തന്നെയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ rahul gandhi സ്മൃതി ഇറാനിയെ തോൽപ്പിച്ചത് ഒരു ലക്ഷത്തിലേറെ വോട്ടുകൾക്കായിരുന്നു. എന്നാൽ മണ്ഡലത്തിൽ പരാജയപ്പെട്ടെങ്കിലും smriti irani അമേഠിയിൽ സജീവമായിരുന്നു. കേന്ദ്രമന്ത്രിയുടെ തിരക്കിനിടയിലും അവർ മണ്ഡലവുമായി അടുത്ത ബന്ധം പുലർത്തി. അടുത്തിടെ അമേഠിയിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇക്കാര്യം എടുത്തു പറഞ്ഞു. rahul gandhi യെ കുറ്റപ്പെടുത്തുകയും ചെയ്തിരുന്നു. ജയിച്ച എം പിയേക്കാൾ കൂടുതൽ കാര്യങ്ങൾ അമേഠിക്കായി തോറ്റ smriti irani ചെയ്തു എന്നായിരുന്നു മോദിയുടെ പ്രസംഗം. എം പിയായ രാഹുലിനെ മണ്ഡലത്തിൽ കാണാനില്ലെന്നാരോപിച്ച് ബി ജെ പി അമേഠിയിൽ പോസ്റ്റർ പ്രചാരണവും നടത്തിയിരുന്നു. വിവിധ പരിപാടികളുമായി അമേഠിയിൽ ഇടയ്ക്കിടെ എത്തുന്ന smriti irani rahul gandhi ക്കെതിരെ രൂക്ഷ വിമർശനങ്ങളാണ് നടത്തിയിരുന്നത്. ഈ സാഹചര്യത്തിൽ തന്നെയാണ് രാഹുലിനെതിരെ സ്മൃതിയെ ബി ജെ പി മത്സര രംഗത്ത് വീണ്ടും ഇറക്കിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ജനതാ പാർട്ടിയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ബി ജെ പിയും ജയിച്ചതൊഴിച്ചാൽ എല്ലാ കാലത്തും കോൺഗ്രസിനൊപ്പം നിന്ന മണ്ഡലമാണ് അമേഠി. ഇത്തവണ rahul gandhi രണ്ടു മാസം മുൻപ് തന്നെ ഇവിടെ പ്രചാരണത്തിന് തുടക്കമിടുകയും ചെയ്തിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി അമേഠിയിലെ പുരാതന ക്ഷേത്രങ്ങൾ നവീകരിക്കാൻ പദ്ധതിയുമായി രാഹുൽ രംഗത്തെത്തിയിരുന്നു. ഹിന്ദി ഹൃദയഭൂമിയിലെ മൂന്ന് സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് വിജയത്തിൽ നിർണായകമായത് rahul gandhi യുടെ മൃദു ഹിന്ദുത്വ നിലപാടുകളും ക്ഷേത്ര ദർശനങ്ങളുമായിരുന്നു. അമേഠി മണ്ഡലത്തിൽ ഈ നിലപാടിലേക്ക് രാഹുൽ നീങ്ങുകയാണ്. അമേഠിയിൽ അടുത്തിടെ തുറന്ന കലാഷ്നിക്കോവ് ഫാക്ടറിയുടെ ഉദ്ഘാടനത്തിന് ശേഷം മോദിയും രാഹുലും തമ്മിൽ ഉടക്കിയിരുന്നു. ഇന്ത്യ റഷ്യൻ സഹകരണത്തോടെ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരു രാജ്യങ്ങളുടെയും സഹകരണത്തോടെ എ കെ സീരീസ് തോക്കുകളാണ് ഇവിടെ നിർമ്മിക്കുന്നത്. ഇനി മുതൽ സൈന്യം മേഡ് ഇൻ അമേഠി തോക്കുകൾ ഉപയോഗിക്കും. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയിലൂടെയാണ് ഇത് നിർമ്മിക്കുന്നതെന്ന് മോദി പറഞ്ഞു. കലാഷ്നിക്കോവ് ഫാക്ടറിയുടെ അഞ്ഞൂറ്റി മുപ്പത്തിയെട്ട് കോടി രൂപയുടെ പതിനേഴ് ഫാക്ടറികളാണ് പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തത്. അതേസമയം ഈ ഫാക്ടറിക്ക് തറക്കല്ലിട്ടത് യു പി എ സർക്കാരിന്റെ കാലത്തായിരുന്നു എന്ന കാര്യം അദ്ദേഹം ട്വീറ്റ് ചെയ്യുകയുമുണ്ടായി.